വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട മലപ്പുറം ജില്ലയിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് മണ്ഡലങ്ങളിലും പോളിംഗ് പുരോഗമിക്കുകയാണ്. മലപ്പുറം നിലമ്പൂരിൽ നിന്നും വിശദാംശങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ഹരികുമാർ ചേരുന്നു. ഹരി.
ഷാൽമ, ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിൽ മൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലായാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കനത്ത പോളിംഗ് ആയിരുന്നു രാവിലെ നടന്നത്. ഇതുവരെ, അതായത് അഞ്ച് മണിക്കൂറിനോട് അടുക്കുമ്പോൾ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ മണ്ഡലങ്ങളിലായി മുപ്പത് ശതമാനത്തിലധികം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഏറനാട് മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത്തി അഞ്ച് ശതമാനത്തോളം പോളിംഗ് ആണ് ഏറനാട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലമ്പൂരിലാണ് കുറവ്, മുപ്പതിനോട് അടുക്കുന്നേ ഉള്ളൂ. വണ്ടൂർ മണ്ഡലത്തിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ മൂന്ന് മണ്ഡലങ്ങളിലായി, മലപ്പുറം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിലായി ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടർമാരാണ് ആകെയുള്ളത്. ഇവർക്കായി അഞ്ഞൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോളിംഗ് ബൂത്തുകളാണ് ജില്ലയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ ബൂത്തുകളിലും സുഗമമായി തന്നെ പോളിംഗ് പുരോഗമിക്കുകയാണ്. രാവിലെ ഏഴ് മണി മുതൽ തന്നെ പോളിംഗ് ആരംഭിച്ചിരുന്നു. ഒരു ബൂത്തിൽ മാത്രമാണ് നേരിയ ഒരു കാലതാമസം അല്ലെങ്കിൽ വോട്ടിംഗ് ആരംഭിക്കാൻ കാലതാമസം ഏറ്റ ഉണ്ടായത്. ഇതൊഴിച്ചാൽ ബാക്കി ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് വളരെ സുഗമമായി തന്നെ നടക്കുകയാണ്. എന്തായാലും.
ശരി ഹരി, നിലമ്പൂരിൽ നിന്നും ഹരികുമാർ.